എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ ഇക്കാര്യങ്ങൾ നിർബന്ധമായി ശ്രദ്ധിക്കുക. ഇക്കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ തോൽക്കുമെന്നുള്ളത് എന്തായാലും ഉറപ്പാണ്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കേണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ഏപ്രിൽ മാസം 4-ാം തീയതി ആരംഭിക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പ് എന്ത് ചെയ്യും? ഇക്കാര്യങ്ങൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ, ഇക്കാര്യങ്ങളിൽ മാർക്ക് ഷോർട്ടേജ് വന്നാൽ ആറാം സെമസ്റ്റർ തോറ്റതിന് തുല്യമാണ്. നമുക്ക് നോക്കാം. Viva 6th semester B Com, BBA, BTHM, BHA, B Com Professional, B Com Vocational, B Com Honours കോഴ്സുകളും ഏപ്രിൽ 2025 പ്രൊജക്റ്റ് ഇവാലുവേഷനും വൈവയും മാർച്ച് 17-ന് നടത്തും. വിശദ വിവരങ്ങൾ കോളേജിൽ നിന്നും വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. എന്തായാലും ആറാം സെമസ്റ്റർ വിദ്യാർത്ഥികളുടെ പ്രൊജക്റ്റ് റിപ്പോർട്ട് സമർപ്പണവും വൈവയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ യൂണിവേഴ്സിറ്റി അപ്ഡേറ്റ് വിട്ടിരിക്കുന്നത്. Viva 6th semester B Com, BBA, BTHM, BHA, B Com Professional, B Com Vocational, B Com Honours കോഴ്സുകളുടെ ഏപ്രിൽ 2025 പ്രൊജക്റ്റ് ഇവാലുവേഷനും വൈവയും മാർച്ച് 17-ന് നടത്തും. വിശദവിവരങ്ങൾ കോളേജിൽ നിന്നും ലഭ്യമാകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് വിശദമായ ഡീറ്റെയിൽസ് കോളേജിൽ നിന്ന് ലഭ്യമാകും. വിശദമായ ഡീറ്റെയിൽസ് കോളേജിൽ നിന്ന് ലഭ്യമാകുമെന്ന് സർവകലാശാല അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഡിലേ വന്നു കഴിഞ്ഞാൽ വിദ്യാർത്ഥികളുടെ ആറാം സെമസ്റ്റർ പരാജയത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുണ്ടെങ്കിൽ തീർച്ചയായും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളിലേക്ക് എത്തിക്കും. അപ്പോൾ പുതിയൊരു കാണുന്നവരെ, my name is Scaria, the founder of Scaria 4tech, the career guidance. Thank for watching. Bye.